ശരീരഭാരം കുറയ്ക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ടത് ഈ വിനാഗിരി. പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് അമിതവണ്ണം. ചിലർക്ക് ആഹാരം അമിതമായി കഴിച്ചാൽ വണ്ണം വയ്ക്കും. ചിലർക്ക് പ്രസവശേഷം അമിതവണ്ണം വയ്ക്കുന്നത് കാണാം. എന്നാൽ തൈറോയിഡ്, PCOD എന്നീ രോഗാവസ്ഥകൾ ഉള്ളവരിലും ഇത്തരത്തിൽ അമിതവണ്ണം കണ്ടുവരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വിനാഗിരിയുണ്ട്. അതാണ് ആപ്പിൾ സിഡാർ വിനഗർ. ഇവ എങ്ങനെ അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. പഠനങ്ങൾ പറയുന്നത് ആപ്പിൾ ചതച്ച് അതിൽ പഞ്ചസ്സാരയും യീസ്റ്റും ചേർത്ത് തയ്യാറാക്കുന്ന വിനാഗിരിയാണ് ആപ്പിൾ സിഡർ വിനേഗർ. 2018 നടത്തിയ ഒരു പഠനപ്രകാരം ആപ്പിൾ സിഡർ വിനേഗർ കഴിക്കുന്നവരിൽ ശരീരഭാരം കുറയുന്നതായി കണ്ടെത്തിയിരുന്നു. അമിതവണ്ണവും തെറ്റായ ജീവിതശീലങ്ങളും പിന്തുടരുന്ന 21 പേരിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ദിവസേന 1 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വീതം ആപ്പിൾ സിഡർ വിനേഗർ കഴിച്ചവരിൽ വയറും കൊഴുപ്പും കുറഞ്ഞതായി കണ്ടെത്തിയിരുന്നു. ഉപയോഗിക്കേണ്ട വിധം: ഒരു ദിവസം 1 അല്ലെങ്കിൽ 2 table spoon apple cider vinegar കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 table spoon apple cider vinegar ചേർത്ത് മിക്സ് ചെയ്യുക. ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഈ വെള്ളം കുടിക്കുക. 2 അല്ലെങ്കിൽ 3 നേരം ഈ വെള്ളം കുടിക്കാവുന്നതാണ്. മറ്റു ഗുണങ്ങൾ: ശരീരഭാരം കുറയുന്നതിന് മാത്രമല്ല, നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ആപ്പിൾ സിഡർ വിനേഗർ നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും ആപ്പിൾ സിഡർ വിനേഗർ സഹായിക്കുന്നതാണ്. അതുപോലെ ഇൻസുലിൻ പ്രവർത്തനം കൃത്യമായി ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ആപ്പിൾ സിഡർ വിനേഗർ സഹായിക്കുന്നു. ഇനി ഇതിൻ്റെ ദോഷവശങ്ങൾ. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്നുപോലെ ഏതൊരു സാധനത്തിനും ദോഷവും ഗുണവുമുണ്ടായിരിക്കും. ആപ്പിൾ സൈഡർ വിനാഗിറിന് നിരവധി ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ദോഷവശങ്ങളും ധാരാളമാണ്. ആപ്പിൾ സൈഡർ വിനേഗർ കഴിക്കുന്നവരിൽ വിശപ്പ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ദഹനം സാവധാനത്തിലാക്കുന്നതിന് ഇത് കാരണമാകുന്നു. ദഹനം സാവധാനത്തിലാകുമ്പോൾ പോഷകങ്ങൾ ശരീരത്തിൽ ലഭിക്കാനുള്ള സാധ്യതയും കുറയുന്നു. അതുപോലെ അമിതമായിട്ടുള്ള അസിഡിറ്റി പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ആപ്പിൾ സിഡർ വിനേഗർ കൃത്യമായ അളവിൽ ശരീരത്തിൽ ശരിയായ രീതിയിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.